സൗരയൂഥത്തിലെ ഏറ്റവും വലിയ വസ്തുവാണ് നമ്മുടെ സൂര്യൻ. ഏകദേശം 450 കോടി വർഷം പ്രായമുണ്ട് സൂര്യന്. ഹൈഡ്രജൻ, ഹീലിയം മുതലായ വാതകങ്ങളടങ്ങിയ ചൂടുള്ള തിളങ്ങുന്ന ഒരു ഗോളമാണിത്. സൂര്യന്റെ ഗുരുത്വാകർഷണ ബലമാണ് നമ്മുടെ സൗരയൂഥത്തെ ഒന്നിച്ചു നിർത്തുന്നത്. സൂര്യനാണ് എല്ലാത്തിൻ്റെയും ഊർജ്ജ സ്രോതസ്. നമ്മുടെ ഗ്രഹത്തിന്റെ ജീവൻ പോഷിപ്പിക്കുന്ന ഉറവിടമാണ് സൂര്യൻ. എന്നാൽ പെട്ടെന്നൊരു ദിവസം സൂര്യൻ സൗരയൂഥത്തിൽ നിന്നും അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? നമുക്ക് നോക്കാം. സൂര്യനില്ലാത്ത ഒരു സൗരയൂഥം നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമായിരിക്കും. സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ 8 മിനിറ്റുകൾക്ക് ശേഷമായിരിക്കും ഭൂമിയിൽ അത് അനുഭവപ്പെടുക. കാരണം സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ 8 മിനിറ്റുകൾ വേണം. 8 മിനിറ്റുകൾ കഴിയുമ്പോൾ തന്നെ ഭൂമിയിൽ പകലായിരുന്ന പ്രദേശങ്ങളിൽ ഇരുട്ട് വ്യാപിക്കാൻ തുടങ്ങും. ചുറ്റും ഇരുട്ടിലാകുന്നതിനോടൊപ്പം നമ്മുടെ ചന്ദ്രനെയും കാണാതാകും. കാരണം ചന്ദ്രൻ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിച്ചാണ് പ്രകാശിക്കുന്നത്. സൂര്യൻ ഇല്ലാതാകുന്നതോടെ ചന്ദ്രനും ഇരുട്ടിലാകും. ചന്ദ്രനും ഇരുട്ടിലാകുന്നതിനാൽ പ്രകാശത്തിന്റെ സ്വാഭാവിക സ്രോതസ്സായി നക്ഷത്രങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നിരുന്നാലും ഭൂമിയിലെ വൈദ്യുതി കുറച്ചു കാലത്തേക്ക് പ്രവർത്തനക്ഷമമായിരിക്കും. ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അനുസരിച്ച് gravity ലൈറ്റിന്റെ അതേ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ സൂര്യൻ അപ്രത്യക്ഷമായി 8 മിനിറ്റുകൾക്ക് ശേഷമായിരിക്കും ആ വ്യത്യാസവും അറിയാൻ സാധിക്കുക. ഗുരുത്വാകർഷണ ബലം ഇല്ലാതാകുന്നതോടെ ഭൂമി ഭ്രമണം നിർത്തുകയും 29 മൈൽസ് പെർ സെക്കൻഡ് വേഗതയിൽ ബഹിരാകാശത്തുകൂടി ഒഴുകി നടക്കാനും ആരംഭിക്കും. സൂര്യൻ ഇല്ലാതാകുന്നതോടെ ഭൂമി ഇരുട്ടിലാകുമെന്ന് മാത്രമല്ല, ഭൂമിയിൽ കഠിനമായ തണുപ്പും വർദ്ധിക്കാനും ആരംഭിക്കും. ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം നശിക്കുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. സൂര്യൻ ഇല്ലാതാകുന്നതോടെ ഫോട്ടോസിന്തസിസ് നടത്തുന്ന സസ്യങ്ങളെല്ലാം നശിക്കാൻ ആരംഭിക്കും. സസ്യങ്ങളെല്ലാം നശിക്കുന്നതിനാൽ ഭക്ഷ്യശൃംഖലയുടെ ഏറ്റവും താഴെയുള്ള ജീവജാലങ്ങൾക്കായിരിക്കും ആദ്യ വംശനാശം സംഭവിക്കുക. ഇനി ആഹാരം കണ്ടെത്താനുള്ള മാർഗം നാം കണ്ടെത്തിയാൽ തന്നെ അതിവേഗം കുറയുന്ന താപനില മറ്റൊരു വെല്ലുവിളിയായി തുടരും. സൂര്യനും അതിന്റെ gravity യും അപ്രത്യക്ഷമാകുന്നതോടെ ഭൂമി മാത്രമല്ല മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും ഭ്രമണപഥം വ്യതിചലിക്കും. തൽഫലമായി ഗ്രഹങ്ങൾ കൂട്ടിയിടിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഗ്രഹങ്ങളെല്ലാം ബഹിരാകാശത്തുകൂടി ഒഴുകി നടക്കാൻ ആരംഭിക്കും. ഗ്രഹങ്ങൾ മാത്രമല്ല, സൗരയൂഥത്തിലെ എല്ലാ വസ്തുക്കളും സ്ഥിരതയില്ലാതെ ബഹിരാകാശത്തുകൂടി ഒഴുകി നടക്കും.
കാലങ്ങൾ കഴിയുന്തോറും ഭൂമിയുടെ താപനില കുറയാൻ തുടങ്ങും. ഭൂമിയുടെ താപനില 0 ഡിഗ്രി സെൽഷ്യസ് ആയി കുറയും. ഒരു വർഷമാകുമ്പോഴേക്കും താപനില -100 ഡിഗ്രി സെൽഷ്യസ് ആയി മാറും. പതിയെ പതിയെ ഭൂമിയുടെ ശരാശരി താപനില -240 ഡിഗ്രി സെൽഷ്യസിലെത്തും. അങ്ങനെ ഗ്രഹം മുഴുവനും കട്ടിയുള്ള മഞ്ഞ് പാളികളാൽ മൂടപ്പെടും. നീലഗ്രഹമായിരുന്ന നമ്മുടെ ഭൂമി അനന്തമായ ബഹിരാകാശത്തൊഴുകി നടക്കുന്ന ഒരു വെളുത്ത ഗോളമായി മാറും. സമുദ്രങ്ങൾ അപ്പോഴും നിലനിൽക്കുമെങ്കിലും അത് കട്ടിയുള്ള ഐസ് പാളികളാൽ മൂടപ്പെട്ടിരിക്കും. കടലിന്റെ മുകൾ പരപ്പിൽ ജീവിക്കുന്ന ജീവജാലങ്ങളെല്ലാം നശിക്കും. കടലിന്റെ ആഴങ്ങളിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് താപത്തിന്റെ ഏക ഉറവിടം ജിയോതെർമൽ വെൻസുകളായിരിക്കും. ഭൂമിയുടെ അന്തർഭാഗത്തു നിന്നും പുറത്തേക്കുള്ള ഓപ്പണിംഗ്സാണിവ. ഉദാഹരണത്തിന് അഗ്നിപർവ്വതങ്ങൾ ഒരു ജിയോതെർമൽ വെന്റാണ്. ഭൂമിയിലെ അന്തരീക്ഷമാണ് ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും പല സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നത്. കാലങ്ങൾ കഴിയുന്തോറും ഭൂമിയിൽ ഓക്സിജന്റെ അളവ് തീരെ കുറയാൻ തുടങ്ങും. ഏകദേശം 1000 വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഭൂമിയുടെ അന്തരീക്ഷം പൂർണ്ണമായും നശിക്കും. അങ്ങനെ റേഡിയേഷൻസ് ഭൂമിയിൽ വന്ന് പതിക്കാൻ ആരംഭിക്കും. ഭൂമിയുടെ സമ്മർദ്ദം ബഹിരാകാശത്തിന്റെ സമ്മർദ്ദത്തോട് തുല്യമാകും. അന്തരീക്ഷത്തിലുണ്ടായിരുന്ന ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡായി മാറും. അത് ബഹിരാകാശവുമായി ലയിച്ചു ചേരുകയും ചെയ്യും. അന്തരീക്ഷമില്ലാത്ത ഭൂമി വളരെ നിശബ്ദമായിരിക്കും. കാരണം അന്തരീക്ഷമില്ലാതെ ശബ്ദത്തിന് സഞ്ചരിക്കാനാവില്ല. ഭൂമി മറ്റു വസ്തുക്കളുമായി കൂട്ടിയിടിച്ചില്ലെങ്കിൽ ഭൂമിയുടെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കും. ബഹിരാകാശത്തിലൂടെ ഒഴുകി നടക്കുന്ന ഭൂമി ആസ്ട്രോയിഡുകളുമായി കൂട്ടിയിടിക്കപ്പെടാം. മാത്രമല്ല, ബ്ലാക്ക് ഹോളുകളുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടാനും സാധ്യതയുണ്ട്. ഭൂമി ഇതൊക്കെ അതിജീവിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മറ്റൊരു നക്ഷത്രം കണ്ടെത്തേണ്ടതായുണ്ട്. ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ പ്രോക്സിമ സെന്റോറിയിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഏകദേശം 4 ലക്ഷം വർഷങ്ങളെടുക്കും. ആ നക്ഷത്രത്തിന്റെ ഗുരുത്വാകർഷണ വലയത്തിലകപ്പെട്ടില്ലെങ്കിൽ പിന്നെയും ഭൂമി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ ഈ യാത്രക്കിടയിൽ ഏതെങ്കിലും അന്യഗ്രഹ ജീവികളെയും കണ്ടുമുട്ടാം. എന്തായാലും സൂര്യനില്ലാത്ത ഭൂമിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്.